ഹലോ, നമസ്കാരം. ഞാൻ ബിൻസി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഉണ്ണിയപ്പമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഓണക്കാലമാണ്, ഉണ്ണിയപ്പം മസ്റ്റാണ്. അപ്പോൾ ദേ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ ഉണ്ണിയപ്പമാണിത്. അരിപ്പൊടിയല്ല, റവ വെച്ചും മൈദ വെച്ചും ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഉണ്ണിയപ്പം. നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണിത്. അടിപൊളി ഉണ്ണിയപ്പമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.
അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് 1 കപ്പ് ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എല്ലാ ശർക്കരയും നന്നായിട്ട് ഉരുകിയതിന് ശേഷം നമുക്കത് തണുക്കാനായിട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ റവ 1 കപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഞാനിവിടെ 3 ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 4-5 ഏലക്കായ, അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഇനി അതിനകത്തേക്ക് ശർക്കര പാനി ഒഴിക്കാനുള്ളതാണ്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് ഞാൻ 1 കപ്പ് മൈദയാണ് ഇടുന്നത്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിൽ തന്നെ വേണമെങ്കിൽ ഇതെല്ലാം കൂടി ഇട്ട് ഒരു കറക്ക് കറക്കി ഇട്ടാൽ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് നേരം എടുത്തൊന്ന് മിക്സ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഉരുക്കിയ എല്ലാ ശർക്കരയും ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു. മധുരമൊക്കെ ഓരോരുത്തർക്കുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് എള്ള് വറുത്തിടണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ എള്ളിട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ ആ ചൂടോടുകൂടി തന്നെ ആ നെയ്യും എള്ളും കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം കിട്ടാനായിട്ട് ഈ സോഡാപ്പൊടി ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഓരോ കുഴിയിൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വീർത്ത് വരും. അപ്പോൾ അതനുസരിച്ച് ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അകം വേവില്ല, പുറം കരിഞ്ഞും പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ചെറിയ തീയിൽ വെച്ച് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
അടിഭാഗം വെന്ത് അത് ചട്ടിയിൽ നിന്നും വിട്ട് വരുന്ന ഒരു ഭാഗമാകുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് ക്രിസ്പി ആക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. കെയർഫുള്ളായിട്ട് ചെയ്യണം, നല്ല തിളച്ച എണ്ണയാണ്. അപ്പോൾ ദേ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡിയാണ്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാ ഉണ്ണിയപ്പവും നമുക്ക് ഈ രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. ദേ ഞാനിവിടെ എൻ്റെ എല്ലാ ഉണ്ണിയപ്പവും റെഡിയാക്കി കഴിഞ്ഞു. ഈ ഇത്രയും പൊടി കൊണ്ട് എനിക്ക് ഏകദേശം 40ഓളം ഉണ്ണിയപ്പം കിട്ടിയിട്ടുണ്ട്. ഞാനൊരു മീഡിയം സൈസ് ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണ്ണിയപ്പത്തിൻ്റെ വലുപ്പം അനുസരിച്ച് എണ്ണത്തിൽ കുറച്ച് വ്യത്യാസം വരും. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ബൈ.